ഈ കീക്കി ശബ്ദം നമ്മുടെ ഐഗുവിന് ലിയോന്റെ പുറകെ എത്തിപ്പിടിക്കാൻ പറ്റാത്തതിന്റെ ആ വിഷമം അവളാ കാണിക്കുന്നതാണ്. വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ നാളായി, ഇപ്പോഴാണ് ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് ഒന്ന് പോസ്റ്റ് ചെയ്യാനുള്ള ഒരു സമയം കിട്ടിയത്. മെയിനായിട്ട് നമ്മുടെ ഐഗുവിന്റെയും ലിയോയുടെയും കുളിസീനാണ് ഇതിൽ വരുന്നത്. രണ്ടുപേരെയും ഒന്ന് കുളിപ്പിക്കണമല്ലോ, എന്നാ പിന്നെ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് കുളിപ്പിച്ചാൽ എന്താ, അവർക്കും ഒരു സന്തോഷമാവുമല്ലോ. ആ വരുന്നതാണ് കേട്ടോ നമ്മുടെ ലിയോ. നിങ്ങൾ ആദ്യമേ കണ്ടു കാണും, ഐഗുവിന്റെ ബോയ് ഫ്രണ്ടാണ് ലിയോ. അവനെ കുളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഇതുപോലെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് അവന് കുളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ എൻ്റെ ഐഗൂൻ അങ്ങനല്ല, അവൾ കുളിക്കാനൊക്കെ നിന്ന് വരും. കുളിക്കുന്നതൊക്കെ അവൾക്ക് അത്യാവശ്യം നല്ല ഇഷ്ടമാണ്. കുളിക്കുന്നതിൻ്റെ ഇടയിൽ ഒന്ന് കൊഞ്ചിച്ചും ഒന്ന് എടുത്ത് പൊക്കിയും ഒന്ന് കെട്ടിപ്പിടിച്ചും ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ആൾക്ക് കുറച്ചും കൂടെ സന്തോഷമാണ്. ഞാൻ ആകെ ഒരു മഗ്ഗ് എടുത്തിട്ട് വന്നുള്ളായിരുന്നു. അപ്പൊ ലിയോ വെള്ളം ഒഴിച്ചിട്ട് വേണം ഐഗുവിന് വെള്ളം ഒഴിക്കാൻ. അതിന് പാവം കാത്തിരിക്കും അവിടെ. അപ്പൊ രണ്ടുപേരുടെയും കുളിയൊക്കെ കഴിഞ്ഞു. തോർത്തുന്നതിൻ്റെ ഇടയ്ക്ക് അവൻ ഓടിപ്പോയി, പിന്നെ വന്ന് വെള്ളം ഒഴിക്കേണ്ട വന്നു. കുളിയുടെ ഈ അവസാനത്തെ പാർട്ട് വരുമ്പോഴാണ് ഞാൻ കഷ്ടപ്പെടുന്നത്. എൻ്റെ ദൈവമേ, തോർത്താൻ എന്തോ പാടാന്നറിയാവോ. അങ്ങനെ രണ്ടുപേരും കുളിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ ലിയോ ടാറ്റ ബൈ ബൈ പറഞ്ഞു പോവാണ്, പിണങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും കുളിസി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണേ.